Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ ഈ വീഡിയോയിൽ അഞ്ചാം ക്ലാസ്സിലെ അഖ്ലാഖ് മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ആയിട്ട് കൊടുത്തിട്ടുള്ളത് എന്താ? താഴെ കൊടുത്ത ആശയങ്ങൾക്ക് യോജിച്ച വചനങ്ങൾ താഴെ കൊടുത്ത പാഠഭാഗത്ത് നിന്നും കണ്ടെത്തുക. അപ്പോൾ താഴെ ഒന്ന് രണ്ട് ആശയങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ വചനങ്ങൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്താനാണ്. എന്താണ് ഒന്നാമത്തത്? ഇവിടെയാണ് തഖ്വ, ഇവിടെയാണ് തഖ്വ. അത് നമ്മളെ പാഠഭാഗത്ത് പിന്നെ നാലാമത്തെ പാരഗ്രാഫിൽ അവസാനത പറയുന്നു. എന്താ? അത്തഖ്വ ഹാഹുന, ഇതാണ് അതിൻ്റെ വചനം. ഇനി രണ്ടാമത്തെ എന്താ? നിശ്ചയം കൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങൾ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. നിശ്ചയം കൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങൾ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. അത് നമ്മൾ പാഠഭാഗത്തിൻ്റെ ഏറ്റവും ലാസ്റ്റത അള്ളാഹു തആല പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ, അതാണ് അതിൻ്റെ വചനം. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി ഉത്തരം കണ്ടെത്താം. അതിലൊന്നാമത്തെ ചോദ്യം, തസ്കിയത്തുൽ ഖുലൂബ് എന്നാൽ എന്ത്? തസ്കിയത്തുൽ ഖുലൂബ് എന്നാൽ എന്താണ്? അത് നാലാമത്തെ പാരഗ്രാഫിലതാ അതിൻ്റെ അവസാന ഭാഗത്ത്, ആദ്യത്തെ വരിയിലെ അവസാന ഭാഗത്ത് ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കലാണ് തസ്കിയത്തുൽ ഖുലൂബ്. അപ്പോൾ ദുഷിച്ച വിശ്വാസം, വിചാരം, വികാരം എന്നിവയിൽ നിന്ന് കൽബിനെ ശുദ്ധിയാക്കലാണ് വരെ എഴുതിയാൽ മതി. അതാണ് രണ്ടിലെ ഒന്നിൻ്റെ ആൻസർ. ഇനി രണ്ടാമത്തെ എന്താ? മറ്റു അവയവങ്ങളെ പ്രവർത്തിക്കാൻ നിർദ്ദേശിക്കുന്നത് ആര്? മറ്റു അവയവങ്ങളെ പ്രവർത്തിക്കാൻ നിർദ്ദേശിക്കുന്നത് ആരാണ്? അത് മൂന്നാമത്തെ പാരഗ്രാഫ് നോക്കൂ. ആദ്യം തന്നെ അത് പറയുന്നു, മനസ്സിൻ്റെ നിർദ്ദേശം അനുസരിച്ചാണ് മറ്റു അവയവങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ചോദ്യം തീരുന്നു, മറ്റവയവങ്ങളെ പ്രവർത്തിക്കാൻ നിർദ്ദേശിക്കുന്നത് ആര്? അപ്പോൾ ഇവിടെ മനസ്സ് എന്ന് മതി. മനസ്സിൻ്റെ എന്നാണ് ഇവിടെ മനസ്സ് എന്ന് എഴുതിയാൽ മതി. അതാണ് രണ്ടാമത്തത്. ഇനി മൂന്നാമത്തെ, കൽബിനെ സംബന്ധിച്ച് നബി തങ്ങൾ എന്ത് പറഞ്ഞു? കൽബിനെ കുറിച്ച് നബി തങ്ങൾ എന്താണ് പറഞ്ഞത്? അത് മൂന്നാമത്തെ പാരഗ്രാഫിലതാ. പിന്നെ മനസ്സിൻ്റെ നിർദ്ദേശമനുസരിച്ചാണ് മറ്റവങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇനി അതാ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്, അത് നന്നായാൽ ശരീരം മുഴുവൻ നന്നായി, അത് ദുഷിച്ചാൽ ശരീരം മുഴുവനും ദുഷിച്ചു, അറിയുക, അതാണ് കൽബ്. അപ്പോൾ ശരീരത്തിൽ ഇവിടെ മുതൽ ഇതുവരെ ഇതാണ് കൽബിനെക്കുറിച്ച് നബി തങ്ങൾ പറഞ്ഞത്. അതാണ് മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം. മൂന്നാമത്തെ ആക്ടിവിറ്റി, അർത്ഥം എഴുതുക, പൂർത്തിയാക്കുക. ഇവിടെ ഒരായത്താണ് കൊടുത്തിട്ടുള്ളത്. എന്താണ്? ഖദ് അഫ്ലഹ ഡാഷ് ദസ്സാഹ. നമ്മൾ പാഠഭാഗത്ത് അവസാനം ഈ ആയത്ത് പഠിച്ചിട്ടുണ്ട്. ഇതാ ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. എന്താണ് അതിൻ്റെ അർത്ഥം? അത് നമ്മൾ എന്താ പാഠഭാഗത്ത് താഴെ കൊടുത്ത ആശയം അല്ല, മറ്റേ thadreebath ഇൻ്റെ 1-ൽ 2 ഉണ്ടല്ലോ, താഴെ കൊടുത്ത ആശയങ്ങൾക്ക് യോജിച്ച വചനങ്ങൾ കണ്ടെത്താമെന്ന് പറഞ്ഞുകാണ്ട് അതിലാ ആശയം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ആശയം. നിശ്ചയം കൽബിനെ ശുദ്ധിയാക്കിയവൻ വിജയിച്ചു, അതിനെ ദോഷങ്ങൾ കൊണ്ട് മൂടിയവൻ പരാജയപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അർത്ഥമായിട്ട് ഇതെഴുതാം. ഇനി ഇവിടെ അഞ്ചാമത്തെ ഒരു ആക്ടിവിറ്റി നോക്കൂ. കൽബിനെ ദുഷിപ്പിക്കുന്ന രോഗങ്ങളിൽ അത്യാഗ്രഹം ഒഴികെ കണ്ടെത്തി എഴുതാം. അപ്പോൾ ഇതിലിങ്ങനെ നോക്കിയാൽ കൽബിനെ ദുഷിപ്പിക്കുന്ന രോഗങ്ങളിൽ അത്യാഗ്രഹമല്ലാത്തത് കുറേ കാണാൻ വേണ്ടി കഴിയും. നോക്കൂ, ഫസ്റ്റ് നോക്കൂ, ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കിയാൽ മതി. എന്താ? അസൂയ. അപ്പോൾ അതിവിടെ എഴുതാം അസൂയ. ഇനി മറ്റൊന്ന് ഇവിടെ അങ്ങോട്ട് നോക്കുക, ഒരു അറബി വാക്ക് കിബിർ, കിബിർ. ഇനി മറ്റൊന്ന് ഇതിങ്ങനെ എഴുതിയാൽ മതി. എന്താ? അകപ്പെരുമ, അകപ്പെരുമ, അകപ്പെരുമ. ഇനി അടുത്ത എന്താ? അടുത്ത ലാസ്റ്റ് ഇതവിടെ നിന്നിങ്ങനെ ഇതുവരെ കോപം, കോപം, കോപം. ഇനി എന്താ ഉള്ളത്?
ഇനി നോക്കൂ, അതിൻ്റെ നേരെ മുകളിൽ വേറൊന്നുണ്ട്. ഇതിങ്ങനെ നേരെ ഇങ്ങോട്ട് ദുഷ്ചിന്ത, ദുഷ്ചിന്ത. ഇനി ഒന്നും കൂടി ബാക്കിയുണ്ട്. അതേതാണ്? അത് ഇതാ ഈ ഫസ്റ്റ് ആദ്യ ഭാഗത്ത് ഇതാ ഇവിടെ ഇങ്ങനെ കൊടുത്തുക്കണം. ഇതാണ് ലോകമാന്യം, ലോകമാന്യം. അപ്പോൾ ഇതൊക്കെ ഇതൊന്ന് കണ്ടെത്താം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന QR code scan ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.